ആരും ലൈവിലില്ലാന്ന് തോന്നുന്നു. എല്ലാവർക്കും Annuzz vlogzzന്റെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. ആരും കാണാനില്ല. ഇന്നലെ രണ്ട് മണിക്ക് വന്ന് നോക്കിയെന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഇന്ന് രണ്ടൊക്കെ കഴിഞ്ഞു. ഞാൻ വരാൻ ഇത്തിരി വൈകി. വീട്ടിലത്തെ പരിപാടികളും പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നേരം വൈകി. ആരെയും കാണാനില്ലേ? അപ്പം എല്ലാവരും വാ, കുറച്ച് സമയം സംസാരിക്കാം. ഹലോ, എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോയെന്ന് തോന്നുന്നു. അതിലേറെ മോഹിതനായി ചന്ദ്രനോ തിടുക്കം. ആരെയും കാണാനില്ലേ ഇവര്? ആരെയും കാണാനില്ല. ആരെയും ഭാവഗായകനാക്കും. ആരുമില്ലല്ലോ. ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്, ഹലോ. ലൈവിൽ വരുന്നൊരു മെസ്സേജ് ഇടാ. മെസ്സേജ് ഇട്ടാലേ എനിക്കറിയുള്ളൂ. മെസ്സേജ് ഇടാ, ലൈക്ക് ചെയ്യുക. വന്നേരെ ലൈക്ക് ചെയ്തോളൂ, മെസ്സേജ് ഇടാ. അല്ലെങ്കിൽ ആരാ വന്നേക്കണേന്ന് അറിയില്ല. രണ്ടാൾ ലൈവിലുണ്ട്. ലൈവിൽ വരുന്നവര് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടാ. ആരും കമൻ്റ് ഒന്നും ഇടുന്നില്ല. കമൻ്റ് ഒന്നും ആരുടെയും കാണാനില്ല. ഹലോ, ആരും കാണാനില്ല.
ഹലോ. കേവലം മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണ് ഒരു ദേവദൂതിക, മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാ. ആ അങ്ങനെ ആരാണ് വന്നത്? Vinu. Hi hi Vinu. Vinu A B hi sister എന്ന് വിളിക്കുന്നു. Hi hi, how are you? നല്ല വിശേഷം, സുഖമായിരിക്കണു. പിന്നെ ഇന്നിപ്പോ ആരും ആദ്യമായിട്ട് വന്നത് വിനു ആണ്. വിനു എൻ്റെ ചാനൽ, എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണ് വരണേന്ന് തോന്നുന്നു വിനു. ഇന്ന് ആദ്യം വന്നത് വിനു ആണ്. എന്തൊക്കെയുണ്ട് വിനു വിശേഷം? സുഖല്ലേ? തൃശ്ശൂരാണ് മോനെ, തൃശ്ശൂര്. തൃശ്ശൂരിൽ നിന്നാണ് മോനെ. എവിടുന്നാണ് മോനെ? എവിടുന്നാണ്? ബീറ്റണ്ണ് എഴുതിക്കണു. I am തിരുവനന്തപുരത്തു നിന്നാണല്ലേ. ഇന്നലെ ട്രിവാൻഡ്രത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണല്ലേ. ലൈക്ക് തന്നോളൂ കേട്ടോ, സന്തോഷം. ദില്ലു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ദില്ലു ഇന്നലെ വന്നിട്ട് വേഗം പോയെന്ന് തോന്നുന്നു ദില്ലു. ഹലോ എന്ന് പറയണ്ട്. Hello hello. ആ വിനു യു എ ഇയിലാണല്ലേ? യു എ ഇയിൽ എവിടെയാ? എവിടെയാണ്? ദുബായിലാണോ അബുദാബിയിലാണോ? എവിടെയാണ് വിനു? വിനു എവിടെയാണ്? ആ ദുബായിലാണല്ലേ. ആ ഹാ ഹാ ദുബായിൽ എവിടെയാ? ഞാൻ ഞാൻ വരാറുള്ള ആളാണ് കേട്ടോ ദുബായിലേക്ക്. ഒരുവിധം സ്ഥലങ്ങളൊക്കെ അറിയാം. എൻ്റെ മോൻ അവിടെയാണ്, അത് കാരണം ഞാൻ മിക്കവാറും എല്ലാ സ്ഥലവും കേക്കാനില്ലേ? ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോള് എടുത്തപ്പോ ഇവിടെ ഉണ്ടായിരുന്നവർക്ക് പോയി തോന്നുന്നുണ്ട്. വിനു വന്നിട്ടുണ്ടായിരുന്നു. വിനു ദുബായിലാണ് വർക്ക് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട് പോയി വിനു. കോള് വന്നത് വിനയായി. ആരും കാണാനില്ലോ. വൺ മിനിറ്റ് കന്ന് മാത്രം ചോദിച്ചു വിനു. ആരും കാണാനില്ല. ഫോൺ വന്നപ്പോഴേക്കും ഒരു കോള് വന്നു. കോള് വന്നിട്ട് എടുത്തപ്പോ പിന്നെ സ്ക്രീനിൽ എന്നെ കാണാണ്ടായി. എന്താ കാര്യം എന്നറിയില്ല. എന്താണ് അങ്ങനെ വരുന്നത് എന്നറിയില്ല.
Add sticker. How many pillows you sleep with? Hello, ഒരു കോള് വന്നിട്ട് എടുത്തതാ. അപ്പൊ പിന്നെ സ്ക്രീനിൽ എന്നെ കാണാണ്ടേ, എന്താ കാര്യം എന്നറിയില്ല. നമ്മളിങ്ങനെ ഇരിക്കും. പുളുങ്കുരു പുളുങ്കുരു പുളുങ്കുരു. ആരൊന്നും പറയണില്ല, കമന്റ്സ് ഒന്നും വരുന്നില്ല, ലൈക്കും വന്നില്ല. വിനു ഇത്തിരി നേരം സംസാരിച്ചിരിക്കുമ്പോഴേക്കും എനിക്കൊരു കോള് വന്നു. കോൾ എടുത്ത് കഴിഞ്ഞപ്പോ ഇത്തിരി നേരം കഴിഞ്ഞവർ വന്നപ്പോ പിന്നെ വന്നവരൊക്കെ പോയി. അതാണ് ഉണ്ടായത്. വയ്ക്കാം. എവിടേക്കുമ്പോ ഒരു പാട്ട് പാടാട്ടോ. ആരും വരുന്നില്ല ലൈവില്. നിന്റെ നുണക്കുഴി കണ്ടപ്പോൾ അടിവയറ്റിൽ മഞ്ഞുള്ള രാത്രി, നിന്റെ ചിരിയത് കണ്ടപ്പോൾ അയ്യയ്യോ നെഞ്ചിലൊരാതി, കരിമിഴിയുള്ള കളവാണേതാ കൂന്തല് കണ്ടപ്പോൾ കണ്ണൊന്നോടിക്കും, ചിരിക്കല്ലേ പെണ്ണെ കല്യാണി, നിന്റെ മാറത്തെ പുള്ളിയിൽ എന്നെ നീ കുടുക്കി, കണ്ണിലെ നിറം കണ്ട് കയ്യിലെ വള കണ്ട് കാലിലെ കൊലുസിട്ട് എന്നെ നീ കുടുക്കി, അരയിലെ അരഞ്ഞാണം അരയിൽ കിടക്കുമ്പോൾ എനിക്കെന്റെ മോഹങ്ങൾ അണപ്പൊട്ടി ഒഴുകുമ്പോൾ നോക്കല്ലേ നീയൊരു തീ, ആ നോട്ടത്തിൽ മുന കൊണ്ട് ചങ്കത് പിടയ്ക്കണ നോക്കല്ലേ നീയൊരു തീ. നിന്റെ നുണക്കുഴി കണ്ടപ്പോൾ അടിപ്പയറ്റിൽ മഞ്ഞുള്ള രാത്രി, നിന്റെ ചിരിയത് കണ്ടപ്പോൾ അയ്യയ്യോ നെഞ്ചിലൊരാതി, കരിമിഴിയുള്ള കണവാണി ആ കൂന്തൽ കണ്ടപ്പോൾ കണ്ണൊന്നോടിക്ക്, ചിരിക്കല്ലേ പെണ്ണെ കല്യാണി, നിന്റെ മാറത്തെ പുള്ളിയിൽ എന്നെ നീ കുടുക്കി, നിന്റെ കണ്ണിലെ നിർ കണ്ട് കായിലെ വള കണ്ട് കാലിലെ കൊലുസിട്ട് എന്നെ നീ കുടുക്കി.
ആരും വരുന്നില്ലല്ലോ ലൈവില്. ലൈക്കുമില്ല ഇന്ന്, കമൻസുമില്ല. കുറച്ച് പേര് വന്നു പോയി. അപ്പോഴേക്കും എനിക്ക് കോള് വന്നു. കോള് വന്നപ്പോ ഞാൻ പോയി വന്നപ്പോ പിന്നെ സ്ക്രീനിൽ എന്നെ കാണാണ്ട് പോയി. ആരുമില്ലേ? സർവീസിലാണ്.